മണിച്ചിത്രത്താഴ് ഷൂട്ട് ചെയ്ത തൃപ്പൂണിത്തുറ ഹിൽ പാലസ് കണ്ടിട്ടുണ്ടോ? ഞങ്ങളവിടെ കുറച്ച് നാൾ മുമ്പ് പോയിരുന്നു. കുറച്ച് വീഡിയോയും ഫോട്ടോകളും ഒക്കെ എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒരു ചെറിയ വീഡിയോ ഞാൻ ഇടുന്നതാണ്.
ഇവിടെ
സിക്സ് ആഗ് ആണെന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഇങ്ങനെ കറങ്ങി കറങ്ങി പോണായിരിക്കും അല്ലേ?
ഒരു ബോർഡ് കാണും.
ആണോ? എനിക്ക് ആ നോ എൻട്രി കാണുന്നുണ്ട്, അത് മൈൻഡ് ചെയ്യണ്ടെന്ന് അയാൾ പറഞ്ഞു. അപ്പൊ ഇത് തന്നെ സംഭവം. ഇത് ഇതിലേക്കൂടെ തന്നെയാ മോഹൻലാലൊക്കെ കാർ ഓടിച്ചു വരുന്ന അവസാനം. ഓർമ്മയുണ്ടോ നിങ്ങൾ കണ്ടവർക്ക് ആർക്കെങ്കിലും?
കണ്ടിട്ടുണ്ട് ഇതൊക്കെ.
ആ ഇവിടെ
അയാൾ ചാടി ചാടിയൊക്കെ പോകുന്ന വെള്ളം വെള്ളം എന്നൊക്കെ പറഞ്ഞ് പപ്പുവിന്റെ ചാട്ടവും. ഇതാ ഇത് കണ്ടോ,
ഹായ്.
ഇതിലേക്കൂടെ കയറി പോകാന്ന് പറഞ്ഞ അങ്ങോട്ട് പുറത്തോട്ട് പോകാം, അങ്ങനെ ചുറ്റി പോകണമായിരിക്കും. ഇതിലേ വേറെ ആർക്കുമില്ല. വലത്തോട്ട് പോകണമെന്നാണല്ലോ പറഞ്ഞത്.
അങ്ങോട്ട്
ആ എന്തായാലും കാറിനല്ലേ അല്ലേ കറക്കം കറങ്ങി അവിടെ ഇവിടെ ഏതാണ്ടൊക്കെ ഉണ്ടല്ലോ
കുളം.
കുളം. ഇവിടെയാന്നോ കുളത്തിൽ കുളിക്കാൻ പറ്റുന്നതൊക്കെ കാണിക്കുന്നത് കണ്ടോ?
ആ, ഇതിലെ അങ്ങോട്ട് പോകുന്നു.
അര മി അര മിനിറ്റ് വീതം മതി.
ചെയിൻ ഇട്ടേക്കുന്നിടന്ന് പറഞ്ഞ ഈ ചെയിൻ ഇട്ടേക്കുന്നിടമാണോ
അന്നേരം
ഉം,
അല്ലേ?
കുറച്ച് സമയം കുറച്ച് സമയം.
ഉം.
കെട്ടിടത്തിനകത്ത് രാഘവൻ
അയാള് താക്കോല് കൊണ്ട്
താക്കോലെടുത്ത് രാഘവ അയാളൊരു.
താക്കോലെടുക്കാതരുണോ.